സാമ്പത്തിക തട്ടിപ്പിൽ ഒളിവിൽ പോയ വിജയ് മല്യയുടെയും നീരവ് മോദിയുടെയും സ്വത്തുക്കൾ ഏറ്റെടുത്തതായി കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. വിജയ് മല്യയുടെ 14,000 കോടി രൂപയുടെയും നീരവ് മോദിയുടെ 1053 കോടി രൂപയുടെയും സ്വത്തുക്കളാണ് പൊതുമേഖല, സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ നിക്ഷേപിച്ചതെന്ന് ധനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞു. ഒരു കുറ്റവാളിയെയും രാജ്യം വിടാൻ അനുവദിക്കില്ലെന്നും നാടുവിട്ടാൽ കേന്ദ്ര ഏജൻസികൾ അവർക്ക് പിന്നാലെ കാണുമെന്നും ധനമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, അതിനിർണായകമായ ഒരു പ്രഖ്യാപനമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിജയ് മല്യയുടെ ഫ്രാൻസിലെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുന്നു ED എന്ന നിർണായകമായ റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നത്, അല്ലേ?
ദേവിക, Vijay Mallya അതോടൊപ്പം തന്നെ നീരവ് മോദി, മുകുൾ ചോക്സി തുടങ്ങി സാമ്പത്തിക കുറ്റവാളികൾ പല പല കാലഘട്ടങ്ങളിലായി രാജ്യത്ത് വലിയ സാമ്പത്തിക ഫ്രോഡുകൾ നടത്തി പിന്നീട് പുറത്തേക്ക് പോയിട്ടുള്ള ഈ കുറ്റവാളികളുടെ സ്വത്തുക്കൾ അത് ബാങ്കുകളിൽ പുനഃസ്ഥാപിക്കുന്ന നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വിജയ് മല്യയുടെ 14,000 കോടി രൂപയും അതോടൊപ്പം തന്നെ നീരവ് മോദിയുടെ ഏതാണ്ട് 1000 കോടി രൂപയുടെയും സ്വത്ത് പണം സ്വകാര്യ മേഖലാ ബാങ്കുകളിലും അതോടൊപ്പം തന്നെ മറ്റു ബാങ്കുകളിലുമായി പുനഃസ്ഥാപിച്ചു എന്നാണ് നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ കുറ്റവാളികളെ തിരികെ രാജ്യത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് കേന്ദ്ര ഏജൻസികൾ നടത്തുകയാണ്. നീരവ് മോദി നിലവിൽ UK-യിലെ ഒരു ജയിലിലാണ് ഉള്ളത്. വിജയ് മല്യയെ സംബന്ധിച്ച് Vijay Mallya ലണ്ടനിലാണ് ഉള്ളത്. ഇയാളെ തിരികെ എത്തിക്കുന്നതിനായി ഇന്റർപോളും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ കേന്ദ്ര ഏജൻസികളും ശ്രമം നടത്തുന്നുണ്ട്. കൂടാതെ ഈ മാസം ആദ്യം ഫ്രാൻസിലെ വിജയ് മല്യയുടെ 14 കോടി രൂപയുടെ സ്വത്തുവകകൾ ED അവിടുത്തെ ഏജൻസികളുടെ സഹായത്തോടെ കണ്ടെത്തിയിരുന്നു. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഇത്രയധികം രൂപയുടെ സ്വത്തുക്കൾ അത് പുനഃസ്ഥാപിച്ചതായി കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കുന്നത്. ദേവിക.
ശരി, ഡൽഹിയിൽ നിന്ന് ചേർന്നത് ഗൗതം അനന്തനാരായണൻ.